ജീവിതത്തിലെ പരിഹരിക്കാനാവാത്ത പ്രതിസന്ധികളകറ്റുന്ന പ്രാർത്ഥന പിതാവാം രക്ഷക ഈശോനാഥ എൻ്റെ ജീവിതത്തിലെ പരിഹരിക്കാനാവാത്ത പ്രതിസന്ധികളിൽ അവിടുത്തെ അത്ഭുതം പ്രവർത്തിക്കണമേ എൻ്റെ ജീവിതത്തെ സന്തോഷത്താലും സമാധാനത്താലും നിറയ്ക്കണമേ എൻ്റെ ആത്മാവിൽ അവിടുത്തെ സമാധാനം നിറച്ച് എല്ലാവിധ ആകുലതകളിൽ നിന്നും ഏകാന്തതയിൽ നിന്നും ക്ലേശങ്ങളിൽ നിന്നും എന്നെ സ്വതന്ത്രനാക്കണമേ അങ്ങിഷ്ടമുള്ളത് മാത്രം ആഗ്രഹിക്കുവാനും അങ്ങയുടെ ഹിതം എൻ്റെ ഹിതമായി അംഗീകരിക്കുവാനും എന്നെ സഹായിക്കണമേ ആ വിരൽ തുമ്പാൽ എന്നെ സ്പർശിക്കണമേ ഞങ്ങളെ അങ്ങയുടെ തിരു രക്തം കൊണ്ട് പൊതിയണമേ പാപത്തിന്റെ എല്ലാ കറകളും കഴുകിക്കളഞ്ഞ് അങ്ങയുടെ പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ നവീകരിക്കണമേ സ്വർഗീയ പിതാവേ ഞങ്ങൾ അങ്ങയെ സ്നേഹിക്കുന്നു ഞങ്ങളുടെ മേൽ വന്നിരിക്കുന്ന കടബാധ്യതകളും രോഗങ്ങളും ദുരിതങ്ങളും പരീക്ഷണങ്ങളും തടസ്സങ്ങളും എല്ലാം അവിടുത്തെ സന്നദ്ധിയിൽ സമർപ്പിക്കുന്നു കരുണയും ദയയും നിറഞ്ഞ പിതാവേ ഞങ്ങളുടെ പാപങ്ങൾ കഴുകിക്കളയുകയും ഞങ്ങളോട് കരുണ കാണിക്കുകയും ചെയ്യണമേ കഥാവെ കണ്ണീരോടെ അങ്ങേ സ്തുതിക്കുന്നു പ്രാർത്ഥിക്കുന്നു ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ കഥാവെ ഞങ്ങളുടെ യാചനകൾക്ക് ഉത്തരമരുളണമേ നിത്യപിതാവെ അങ്ങേ എന്നും സ്തുതിക്കുവാനായി ഞങ്ങളെ യോഗ്യരാക്കണമേ ആമേൻ മീൻ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്നു വേണ്ടിയ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ശ്രമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മയിൽ നിന്നും രക്ഷിക്കണമേ